നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ വിഷവും വിഷവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഉഗ്രവിഷം, ഇല്ലെങ്കിൽ കാളകൂട വിഷം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. തീട്ടം ബൈജുവിൻ്റെ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂവിൽ അതിൻ്റെ ഒരു ടൈറ്റിൽ ഞാനൊന്ന് വായിച്ചു തരാം. ഇസ്ലാമുകൾ ഭൂമുഖത്ത് നിന്നും കാണാതാവും, പച്ചയ്ക്ക് വീണ്ടും പറഞ്ഞ AR Madhu sir. Comment ബോക്സിൽ കാഷ്ടിക്കുന്ന ജിഹാദികളുടെ അണ്ണാക്കിൽ ബോംബിട്ട് NR. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് തീട്ടങ്ങളുടെയും അണ്ണാക്കിൽ ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങളെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം മെയ് 28-ാം തീയതി ശുവർക്കറുടെ ജന്മദിനമായിരുന്നു. ഈ ശുവർക്കറിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കക്കൂസ് ടാങ്കിനകത്ത് ഈ മലത്തിനെയും കൂടെ വിളിച്ചിരുത്തിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ സ്പർദ്ധത ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും ഈ തൊലിഞ്ഞവനെയും കൊണ്ട് വന്നിട്ടുണ്ട്. ശുവർക്കറിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വലിയ രാജ്യസ്നേഹിയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത് ഒരുപാട് ബ്രിട്ടീഷുകാരെ കൊന്നൊടുക്കി നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ശുവർക്കറിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഓരോ രോമങ്ങളും അങ്ങോട്ട് എണ്ണിക്കണം. കാരണം അത്രത്തോളം ഉണ്ട് അതിൻ്റെ കഥ. ചരിത്രത്തെ വളച്ചൊടിച്ച് ചരിത്രമറിയാത്ത ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി കിടന്നുകൊണ്ട് അവിടുത്തെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അറിവും പഠിച്ചുകൊണ്ട് വന്നിരുന്നുണ്ട്. ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് കേരളത്തിലെ വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഈ രണ്ട് മലത്തിന്റെ അണ്ണാക്കിലേക്ക് അതങ്ങോട്ട് കുത്തി നിറച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കമന്റ് ബോക്സ് നോക്കുമ്പോഴത്തേക്ക്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കണം കേട്ടോ. കേട്ടതിന് ശേഷം ഈ രണ്ട് മലത്തിൻ്റെയും അണ്ണാക്കിലേക്ക് അടിച്ച് കയറ്റി കൊടുക്കുന്നതായിരിക്കും ആയിരിക്കണം നിങ്ങളുടെ ഓരോ കമന്റുകൾ. കാരണം നിങ്ങളുടെ കമന്റുകളാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രചോദനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നാറികളുടെയൊക്കെ വീഡിയോ വരുമ്പോഴത്തേക്ക് അതിനെ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ അതിന്റെ ഏഴ് അയലത്തൂടെ പോലും പോകാത്ത, അല്ലെങ്കിൽ ഒരു പൊളവൻ കടിച്ചിട്ട് പോലും ഈ സ്വാതന്ത്ര്യ സമരത്തിൽ മരിക്കാത്ത ഈ നാറികളെ കുറിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത്? എൻ്റെ നാവ് താഴുന്നത് വരെ ഈ വൃത്തികെട്ട നാറികളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിനകത്ത് ഒരു സംശയം വേണ്ട. ഒരുപാട് ആൾക്കാർക്ക് കുരു പൊട്ടുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ. നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഓടികൾ ഇടുന്ന കമന്റൊക്കെ വായിക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. കാരണം ഇവനൊക്കെ വെളുപ്പാൻ കാലത്ത് മറ്റേ ട്രൗസർ ഇട്ടിട്ട് അവിടെ പോയി കറക്കിയിട്ടുള്ള ആ ഒരു അറിവ് മാത്രമേ ഈ നാറികൾക്കുള്ളൂ. ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടാ നാറികളെ, നീയൊക്കെ അതൊന്ന് വല്ലപ്പോഴൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്ക്, എന്താണ് ഇവരുടെയൊക്കെ വീരകഥകളെന്നുള്ളത്. എന്താണെങ്കിലും നമുക്ക് ഈ രണ്ട് തീട്ടങ്ങൾ ഇരുന്നു കൊണ്ട് ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഛർദ്ദിക്കുകയും പിന്നീട് അത് തന്നെ വാരി നുണയുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം, കേൾക്കണം. എന്നിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കണം. നമുക്ക് നേരെ അപ്പം ആ വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ടുള്ള ഡോക്ടർ NR മധു സാർ, അദ്ദേഹത്തെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും അതിന്റെ കാരണം വേടന്റെ വിഷയത്തിലൊക്കെ സാറുമായിട്ടുള്ള വലിയൊരു വിവാദമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് എക്കാലവും നമ്മുടെയൊക്കെ ഇപ്പൊ വീര സവർക്കർജിയുടെ ചരിത്രം അല്പമെങ്കിലും പഠിച്ചിട്ടുള്ള വായിച്ചിട്ടുള്ള ആളുകൾക്ക്, ഒരു തവണയെങ്കിലും വായിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഇന്ന് പ്രത്യേകിച്ച് ഈ കേരളത്തിൽ നടക്കുന്ന വീര സവർക്കർജിയെ അപമാനിച്ചുകൊണ്ട് നടക്കുന്ന വളരെ മ്ലേച്ഛകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഇന്നിന്റെ ഈ നിമിഷത്തിൽ എങ്ങനെയാണ് സർ വീര സവർക്കർ ജയന്തിയെ അങ്ങ് ആമുഖം എന്നോണം എങ്ങനെയാണ് ഓർത്തെടുക്കുക?
സവർക്കറെ അപമാനിക്കുന്ന പ്രവണത ഈ അടുത്ത കാലത്താണ് ഇത്രയും വർദ്ധിച്ചു വന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിന് പുറത്ത് സവർക്കറെ അപമാനിക്കുന്ന പ്രവണത ഇല്ല, കാര്യമായിട്ടില്ല. അങ്ങനെ അപമാനിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ സമൂഹം തന്നെ അതിനെ നേരിടും. പക്ഷെ കേരളം നമുക്കറിയാം വളരെ സവിശേഷമായ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഏതാണ്ട് 30% ആയിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ജനസംഖ്യ കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ ഡെമോഗ്രഫിയെ ആധാരമാക്കി ആണ് എന്ന് നമുക്കറിയാം. ന്യൂനപക്ഷ പ്രീണനമാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയ ഇന്ധനമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം പ്രീണനത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ പരിതസ്ഥിതി കേരളത്തിൽ രൂപപ്പെട്ടു. അപ്പൊ അത് സവർക്കറെ വിമർശിക്കുന്നതിലൂടെ മുസ്ലിം ആഭിമുഖ്യം നേടിയെടുക്കാൻ കഴിയുമെന്ന ധാരണയിലാണ് മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും അല്ലെങ്കിൽ ഇനി എക്സ്ട്രീം മുസ്ലിം ഭീകര സംഘടനകളാണെങ്കിലും എല്ലാം സവർക്കറെ വിമർശിക്കും. പക്ഷെ നമുക്കറിയാം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ ഒരു കാലത്ത് സവർക്കറെ അങ്ങേയറ്റം ശ്ലാഘിച്ചിട്ടുള്ളവരാണ്. കാരണം സവർക്കറുടെ സംഭാവന എന്താണ്, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സവർക്കറുടെ സംഭാവന എന്താണ് എന്ന് അറിയുന്നവർക്ക് സവർക്കറെ വിമർശിക്കാൻ കഴിയില്ല. പിന്നെ എന്തുകൊണ്ട് ഇന്നിപ്പോൾ സവർക്കർ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയാണ്, സവർക്കറെ ഷൂ വർക്കർ എന്നൊക്കെയാണ് ജിഹാദികളൊക്കെ വിളിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാരെ ജിഹാദികൾ. ഏതാണ്ട് ഇപ്പോൾ കേരളത്തിൽ നമുക്ക് ജിഹാദികളെയും കമ്മ്യൂണിസ്റ്റുകളെയും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും അവർ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പൊ സവർക്കറെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയായിട്ടൊക്കെ ഈ അടുത്ത കാലത്ത് വ്യാപകമായി ചിത്രീകരിക്കുന്നുണ്ട്. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചരിത്രം തീരെ അറിയില്ലാത്തതുകൊണ്ടും ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ചരിത്രം ഒരു അനിവാര്യ ഘടകമല്ലാത്തത് കൊണ്ടുമൊക്കെ സവർക്കർ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിർദാക്ഷിണ്യം കേരളത്തിന്റെ സാമൂഹ്യ പരിസരത്തിൽ. ദേശീയ തലത്തിൽ അങ്ങനെയാണ് എന്ന് പറയാൻ സാധ്യമല്ല. അപ്പൊ അതിന്റെ കാരണം സവർക്കറുടെ ദേശീയവാദം തികച്ചും ഹിന്ദുത്വാധിഷ്ഠിതമാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ദേശീയവാദവും ഹിന്ദുത്വാധിഷ്ഠിതമാണ്. പക്ഷേ നമുക്കറിയാം സവർക്കറുടെ ഹിന്ദുത്വവാദം ഒരു കുറച്ചുകൂടി രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക ദേശീയത എന്നതിനും അപ്പുറത്തേക്ക് ചിലപ്പോൾ സവർക്കറുടെ ദേശീയവാദത്തിൽ ഒരു പ്രതിക്രിയാത്മകത കടന്നുകൂടുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. അതിന് സവർക്കറെ നമുക്ക് കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. കഠിനമായ ദേശീയവാദം, ഹിന്ദുത്വവാദം, ആ ഹിന്ദുത്വവാദം ഹിന്ദുത്വമാണ് നമ്മുടെ ദേശീയത എന്ന കാര്യത്തിൽ സവർക്കർക്ക് യാതൊരു സംശയവുമില്ല. അത് സവർക്കറുടെ ഹിന്ദുത്വത്തിന്റെ നിർവചനങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഹിന്ദുത്വത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ ബഹുമുഖ പ്രതിഭയായിരുന്ന സവർക്കർ വളരെ ആഴത്തിൽ ഈ വിഷയങ്ങൾ പഠിച്ച് ചരിത്രത്തിന്റെ പ്രാധാന്യത്തെ വളരെ ഉൾക്കൊണ്ട ഒരു വ്യക്തിയായിരുന്നു സവർക്കർ നമുക്കറിയാൻ സാധിക്കും. ചരിത്രത്തെ വിശ്ലേഷിച്ച് ഹിന്ദു അപചയങ്ങളുടെ കാലഘട്ടത്തെയും ഹിന്ദു ഭാവിയെക്കുറിച്ചും ഹിന്ദുവിന്റെ സവർണ ഭൂതകാലത്തെക്കുറിച്ചുമൊക്കെ ഗവേഷണങ്ങൾ നടത്തി പഠിച്ച് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്ന തരത്തിലുള്ള നിരവധി ലേഖനങ്ങളും പ്രസംഗങ്ങളും കവിതകളും, അതാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നതുകൊണ്ട് ഈ തരത്തിൽ അദ്ദേഹം ഹിന്ദുത്വത്തെ കൃത്യമായി നിർവചിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അപ്പൊ അതില് പലപ്പോഴും ഇസ്ലാമിക അധിനിവേശത്തെയും മറ്റും വളരെ നിശിതമായി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അത് ഈ രാജ്യത്തിന് എങ്ങനെയാണ് ആഴത്തിൽ പരിക്കേൽപ്പിച്ചത് എന്നും ഒക്കെ അദ്ദേഹം കൃത്യമായി നിർണയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ നിർവചനങ്ങളൊന്നും തെറ്റാണെന്ന പക്ഷം വസ്തുനിഷ്ഠമായി ചരിത്രത്തെ സമീപിക്കുന്നവർക്ക് തോന്നില്ല. അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് തന്നെ തോന്നും. പക്ഷെ ഇന്നത്തെ കേരളത്തിന്റെ ഒരു സവിശേഷ സാഹചര്യത്തിൽ സവർക്കർ പ്രതിക്കൂട്ടി നിൽക്കുന്നതിന്റെ കാരണം ഇസ്ലാമിക മതമൗലികവാദത്തെ വളരെ നിശിതമായി അദ്ദേഹം ആദ്യം മുതൽ വിമർശിച്ചു പോന്നു എന്നുള്ളതാണ്. ഇസ്ലാമിക മതമൗലികവാദത്തെ വിമർശിക്കുന്നത് ആരാണെങ്കിലും, അത് സവർക്കർ ആണെങ്കിലും NR മധു ആണെങ്കിലും, എങ്ങനെയാണ് വേട്ടയാടപ്പെടുന്നത് എന്ന് നിങ്ങൾ ഈ അടുത്ത കാലത്ത് കണ്ടുകൊണ്ടിരിക്കുക. കേരളത്തിൽ ഹിന്ദുവായി ജീവിക്കാൻ തന്നെ ഭയപ്പെടേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. അതായത് ജമ്മു കാശ്മീരിലെ ഹിന്ദു പണ്ഡിറ്റുകൾ 90-ൽ നേരിട്ട പ്രതിസന്ധി ഇതാ കേരളത്തിലെ ഹിന്ദു നേരിടാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് സവർക്കറുടെ പ്രവചനങ്ങളെല്ലാം കാലാതിവർത്തിയാണ്. സവർക്കറുടെ പ്രവചനങ്ങൾ ആരെയാണ് അസ്വസ്ഥതപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം അസ്വസ്ഥതകളിൽ പെട്ടുഴലുന്നവരാണ് സവർക്കറെ ഷൂ വർക്കർ എന്നും മറ്റും വിളിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും സവർക്കറുടെ പ്രാധാന്യവും മൂല്യവും ഒന്നും കുറഞ്ഞു പോകില്ല. നാം വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു സവർണ ഭാവിയിലേക്ക് ഭാരതം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാലത്ത് സവർക്കർക്ക് ഭാരത ചരിത്രത്തിൽ ഉജ്ജ്വലമായ ഒരു സ്ഥാനം ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.
കാശ്മീരിലെ ഹിന്ദു പണ്ഡിറ്റുകൾ നേരിട്ടതുപോലെ നമ്മുടെ കേരളത്തിലും ഇവിടുത്തെ ഹിന്ദുക്കൾ നേരിടാൻ പോവാണ്. ഇവിടുത്തെ ഹിന്ദുക്കളൊന്നും നേരിടത്തില്ല. നിന്നെ പോലെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് നടക്കുന്ന, ചരിത്രത്തെ വളച്ചൊടിച്ച് വികൃതമാക്കി അത് വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ നടക്കുന്ന നിന്നെ പോലുള്ള തീട്ടങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ പേടിക്കേണ്ടി വരും. പിന്നെ ഇതിനകത്ത് ഇസ്ലാമിസ്റ്റുകൾക്ക് നിങ്ങൾ പിന്നെ എന്ത് പറഞ്ഞാലും പിന്നെ ഇസ്ലാമിന്റെ നെഞ്ചത്ത് കൊണ്ട് വെച്ചാലല്ലേ അതിനൊരു പ്രാധാന്യമുള്ളൂ. കാരണം അവരുടെ പേര് പറഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയൊക്കെ ഭിന്നിപ്പിച്ച് നിർത്താനായിട്ട് നിനക്ക് പറ്റത്തുള്ളൂ. പണ്ട് ഇവരെന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിന്റെയൊക്കെ പൂർവികന്മാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, അത് തന്നെയാണ് അനുയായികളായിട്ടുള്ള നിന്നെ പോലുള്ള വേട്ടാവളിയന്മാരും വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും ഷുവർക്കറിന്റെ ആ ഒരു രാജ്യസ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ മേലാന്നുണ്ടെങ്കിൽ നമ്മുടെ അണ്ണനോട് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണൻ കുറച്ചും കൂടെ ദീർഘമായിട്ട് അങ്ങോട്ട് പറഞ്ഞ് വിശദീകരിച്ച് തരും. ഒരു 36 മിനിറ്റുള്ളൊരു വീഡിയോ ആയിരുന്നു. ഞാൻ അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി നിങ്ങൾക്ക് ഈ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ ഈ രണ്ട് ഷുവർക്കർ അനുയായികളുടെ അണ്ണാക്കി തിരുകുന്നത് തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.